അപ്പൊ അതേ പത്ത് ദിവസത്തിന് ശേഷം വിൻഷേട്ടന്റെ വായിൽ ഇതേ തൊണ്ണൂമൂന്ന് സ്റ്റിച്ചൊക്കെ എടുക്കാൻ പോവുകയാണ്. പല്ല് പറിച്ച് സ്റ്റിച്ച് ഇട്ടോണ്ട് തന്നെ ഇത്ര ദിവസം വിൻഷേട്ടന് നേരം പോലെ സംസാരിക്കാൻ പറ്റിയിട്ടില്ല. ഇനി തൊട്ടിട്ട് പഴയ പോലെ സംസാരിച്ച് തുടങ്ങും.
അപ്പൊ ഇനി എന്റെ കാര്യം അതോ ഗതി. ഈ പത്ത് ദിവസം ഞാൻ എനിക്ക് പറയാനുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോ അതിന്റെ തിരിച്ചടിയായിട്ട് കേൾക്കേണ്ടി വരില്ലേ. ആര് വീട്ടിലുള്ളതുകൊണ്ട് തന്നെ നമ്മൾ തേജപ്പനെ കൊണ്ടുപോകണില്ല കേട്ടോ. അപ്പൊ അവൻ യാത്ര അയക്കാനാണ് നിൽക്കണത്. പോകുമ്പോൾ ഭയങ്കര പൊലിക്കലാണ് കേട്ടോ. ഞങ്ങളെ യാത്ര അയക്കാൻ വേണ്ടിയിട്ട് ഉമ്മയൊക്കെ തന്ന് ഭയങ്കര കടികൂട്ടിലായിരുന്നു. പക്ഷെ നമ്മളങ്ങോട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോണ്ടല്ലോ അതേ കുറച്ച് നേരത്തേക്ക് മുഖത്തിനൊരു വാട്ടൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷെ ഞങ്ങള് ഞങ്ങൾ പകുതി എത്തിയപ്പോൾ ഞാൻ ജസ്റ്റ് ആര്യനെ വിളിച്ച് ചോദിച്ചു എന്തായിന്ന്. അപ്പൊ ചെറുതായിട്ടിരുന്ന് കരയുന്നുണ്ട് എന്നാ പറഞ്ഞത്. കാരണം നമ്മൾ എങ്ങോട്ട് പോകുമ്പോഴും അവനെ കൂട്ടിയിട്ടല്ല പോവാറ്. പക്ഷെ വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതേ അവനങ്ങനെ ആക്കിയിട്ട് പോവാറുണ്ട് കേട്ടോ. പക്ഷെ കുട്ടിക്ക് അത് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാറായിട്ടില്ല. എപ്പോഴും എപ്പോഴും ഞങ്ങൾ എങ്ങോട്ട് പോകുമ്പോഴും പിന്നാലെ വരണം എന്ന് ആഗ്രഹം. അപ്പൊ അത് ഒറ്റപ്പാലത്തുള്ള ഒരു ക്ലിനിക്കിലേക്കാട്ടോ ഞങ്ങൾ വന്നേക്കണത്. വിൻഷേട്ടൻ അവിടെ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അത് അവിടെ ചെന്ന് ആ സ്റ്റിച്ചൊക്കെ എടുക്കാൻ വിൻഷേട്ടൻ അകത്ത് കയറി. ഞാൻ കുറച്ച് നേരം പുറത്ത് പോസ്റ്റ് ആയിരുന്നു കേട്ടോ. വലിയ തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല, എങ്കിലും കൂടി കുറച്ച് നേരം ഫാൻ്റെ കാറ്റൊക്കെ കൊണ്ട് സുഖമായിട്ട് അവിടെ ഇരുന്നേ. പിന്നെ അതേ സ്റ്റിച്ചൊക്കെ എടുത്ത് വിൻഷേട്ടൻ അതേ സംസാരം അങ്ങോട്ട് തുടങ്ങിയിട്ടിട്ട്. പിന്നെ ഈ ഫോൺ ഇതേ ചെവിട്ടുന്ന് എടുത്തിട്ടില്ല. ആകെ മൊത്തം ഫോൺ വിളി നടന്നു കേട്ടോ. എല്ലാവരും വിളിച്ചറിയിക്കുക തോന്നുന്നു. പിന്നെ ഞാൻ ഈ നടക്കണതുണ്ടല്ലോ, എനിക്ക് ചെരുപ്പ് വാങ്ങാനുള്ള ഒരു പ്ലാൻ ഉണ്ട് കേട്ടോ. അപ്പൊ ഞാനിങ്ങനെ നല്ലൊരു ചെരുപ്പ് കട ഉണ്ടോന്ന് അപ്പുറത്ത് പോയി എത്തിച്ച് നോക്കിയതാണ്. പിന്നെ കാണുന്ന കടകളിലൊക്കെ ഒന്ന് കയറി നോക്കുന്നുണ്ട്. പിന്നെ വാണിയംകുളം എത്തിയപ്പോഴത്തേ കുറേ ഉണക്കമീൻ കിട്ടൂല്ലോ. അപ്പൊ നമ്മൾ അവിടെ എത്തിയിട്ട് ഇതേ കുറച്ച് മാന്തളും പട്ടത്തി മാന്തളും ഒക്കെ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ പട്ടാമ്പി എത്തിയപ്പോൾ നമ്മുടെ സാമ്പ്രാണി വാങ്ങാൻ കയറി. ഇത് ഞാൻ പറയാറില്ല, ഞാനിങ്ങനെ റോഡ് സൈഡിൽ നിന്ന് ഈ ഒരു ചേട്ടൻ്റെ എന്നാ വാങ്ങാറുന്നത്. വിൻചേട്ടൻ്റെ ഫ്രണ്ടാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ ആളെ കണ്ടപ്പോൾ വേഗം അവിടുന്ന് നമ്മുടെ സാമ്പ്രാണി കുറച്ച് സ്റ്റോക്ക് ഇത് വാങ്ങിക്കാൻ വിചാരിച്ചിട്ട്. എൻ്റെ ഫേവറേറ്റ് സ്മെല്ലാണ് കേട്ടോ ഇത്. അതുകൊണ്ട് ഞാൻ ആളെ കണ്ട ആളേന്നാ വാങ്ങുള്ളൂ. പിന്നെ വിൻചേട്ടൻ വിൻചേട്ടന് വേണ്ട അത്രയും കാര്യങ്ങളൊക്കെ വാങ്ങുന്നുണ്ട്. പിന്നെ നമ്മൾ പട്ടാമ്പിന്ന് കേട്ടോ ചെരുപ്പ് വാങ്ങാൻ കയറിയത്. ഞാൻ മുമ്പേ അതേട്ടോ ഇവിടുന്ന് അതിന് ചെരുപ്പ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ അവിടെ എത്തി ചെരുപ്പ് നോക്കാൻ കയറി. ഞാൻ ഇവിടുന്ന് എന്താ വാങ്ങണമെന്ന് വെച്ചാൽ എൻ്റെ സൈസിന് ഇവിടുന്ന് എനിക്ക് ചെരുപ്പ് കിട്ടാറുള്ളൂ സാധാരണ. അപ്പൊ എനിക്ക് ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ കാലിൻ്റെ മടമ്പിൻ്റെ ഭാഗം കുറച്ച് വീതി കൂടുതലായതുകൊണ്ട് തന്നെ എനിക്ക് ഇങ്ങോട്ട് ചെരുപ്പ് സെറ്റാവും ഭയങ്കര പണി. ഈ ഒരു ലൈറ്റ് പിങ്ക് ചെരുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമായതായിരുന്നു. പക്ഷെ എനിക്ക് ഈ പറഞ്ഞ പോലെ മടമ്പ് ഭയങ്കര ഇതായിട്ടോ. പിന്നെ ദേ ഈ രണ്ട് ചെരുപ്പായിരുന്നു കേട്ടോ എനിക്ക് സൈസ് കറക്റ്റായിട്ട് വന്നിട്ടുണ്ടായിരുന്നത്. എല്ലാ സൈഡും ഭയങ്കര ഈക്വലായിട്ട് നല്ല ഭംഗിയായിട്ട് കിടക്കുന്നുണ്ടായിരുന്നത്. പക്ഷെ അതെന്തോ ഭയങ്കര ലൂസായിട്ട് തോന്നിയിട്ടാ. പിന്നെ ദേ ഇത് ഈ കാണുന്ന ചെരുപ്പുകളൊക്കെ ഞാൻ ഇട്ട് നോക്കിയിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് മൊത്തത്തിൽ ഇങ്ങനെ കൺഫ്യൂഷനാണ് കേട്ടോ. അവസാനം ഞാനിത് ഈ ഒരു ചെരുപ്പായിട്ട് എടുത്തത്. ഇതും അതേട്ട് എല്ലാം കൊണ്ടും എനിക്ക് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ല ഹീലും ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഈ ഒരു ചെരുപ്പും കൂടി ഞാൻ എടുത്തേ, നമുക്ക് മുറ്റത്തൊക്കെ നടക്കുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഇതേ ബില്ലൊക്കെ കൊടുത്ത് നമ്മൾ നേരെ, അതായത് വിൻചേട്ടൻ കൊണ്ടുപോയതാട്ടോ ഈ ഒരു സ്ഥലത്തേക്ക്. ഇവിടെ ഇവര് വിസിറ്റൊക്കെ കഴിഞ്ഞിട്ട് വരുമ്പോൾ ഈ കടയിൽ കയറിയിട്ടാട്ടോ ജ്യൂസൊക്കെ വാങ്ങി കുടിക്കാറ്. നല്ല ടേസ്റ്റുള്ള വെള്ളാട്ടോ, പച്ചമുളകൊക്കെ ചീന്തിയിട്ട്, അതായത് മൊജിറ്റോ ഇല്ലേ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങില്ലേ മൊജിറ്റോ, അതേപോലെ. പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. പിന്നെ അമ്പത് രൂപയുള്ളൂ കേട്ടോ ഇങ്ങനെ ഒരു കുടത്തിൽ കിട്ടാൻ. പിന്നെ ഞങ്ങൾ കുറച്ച് ഉപ്പിലിട്ട മുളക്, അതുപോലെ തന്നെ മാങ്ങ, ബീട്രൂട്ട്, അങ്ങനെ കുറേ ഐറ്റംസ് വാങ്ങിയിട്ട് നേരെ വീട്ടിലേക്ക് പോന്നു. ഇവർക്ക് ഇതേ ബോട്ടിൽ വെള്ളം വാങ്ങി കൈ പിടിച്ചു കേട്ടോ, നല്ല ടേസ്റ്റ് അല്ലേ. അങ്ങനെ ഞങ്ങൾ നാലാളും കൂടിയിട്ട് ഇതേ വീട്ടിലെത്തിയിട്ട് ഇതെല്ലാം ഇരുന്ന് കഴിച്ചു കേട്ടോ. അപ്പം എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.